Hi friends, welcome back to my channel. ഞാനിന്ന് എന്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നതെന്ന് അറിയോ? ഞങ്ങളൊരു ചെറിയൊരു newyear സെലിബ്രേഷൻ. പിന്നെ ഞങ്ങൾ ആരൊക്കെയാണെന്ന് മനസ്സിലായോ? ഞങ്ങൾ classmates ആണ്. classmates എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തുല്യത പ്ലസ് ടു ഒരുമിച്ചാണ് പഠിച്ചത്. അപ്പോൾ അതൊക്കെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്കൊരു ഗുഡ് ഇംഗ്ലീഷിൻ്റെ ഒരു നാല് മാസത്തെ ഒരു കോഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലാസ്സിൽ വെച്ചിട്ടാണ് നമ്മൾ newyear സെലിബ്രേഷൻ നടത്തിയത്. അപ്പോൾ നമുക്ക് ഞങ്ങളെ ചെറിയൊരു newyear സെലിബ്രേഷൻ കാണാം. ഒന്നുമില്ല, ഞങ്ങളൊരു കേക്ക് കട്ട് ചെയ്ത് അതിനുശേഷം നമ്മളൊന്ന് പാട്ട് പാടി ഡാൻസ് കളിച്ച് അങ്ങനെയുള്ളൊരു കുഞ്ഞു വീഡിയോ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞങ്ങൾക്ക് നല്ലൊരു ഹാപ്പി എൻഡിങ് ആയിരുന്നു. പിന്നെ കേക്ക് എൻ്റെ ഇത്താത്തയാണ് ഉണ്ടാക്കിയത്. ഇത്താത്തക്ക് ഒരു ഹോം ബേക്ക് ഉണ്ട്, സില്ലാസ് ബേക്ക് ആൻഡ് കേക്ക് എന്നാണ് പേര്. ഇൻസ്റ്റയിലൊക്കെ പേജുണ്ട്, നല്ല അടിപൊളി കേക്കാണ്. സില്ലാസ് ബേക്ക് ആൻഡ് കേക്ക് എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാ പേജ് നോക്കിയാൽ നിങ്ങൾക്കറിയാം, വെറൈറ്റി നല്ല അടിപൊളി കേക്ക്സൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് അതൊന്ന് ഫോളോ ചെയ്യുക. പിന്നെ കേക്ക് മുറിക്കുന്നത് ഞങ്ങളെ കോർഡിനേറ്ററായ ദീപേച്ചിയാണ്. പിന്നെ ജയേച്ചി, അങ്ങനെ എല്ലാവരും ഉണ്ട്. പക്ഷേ ഇത്രയൊന്നല്ല, ഒരുപാട് പേരുണ്ടായിരുന്നു. പലർക്കും പല ഫങ്ഷൻ ആയതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങളുള്ള ആൾക്കാർ വെച്ചിട്ട് തന്നെ അങ്ങ് കേക്കൊക്കെ മുറിച്ച് സെലിബ്രേറ്റ് ചെയ്തു.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറ.
പാലത്തൻ മോളല്ലടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, പാലത്തൻ മോളല്ലടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടി, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടി. അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ നിന്റെ പുഞ്ചിരിപ്പാരിനുള്ളിലെ പാവാട വേണം, പാവാട വേണം, മേലാട വേണം.
മൂന്ന് നന്മയുടെയും സമൃദ്ധിയുടെയും വർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഞങ്ങൾ ഡിഗ്രിക്ക് പോകുമ്പോൾ
പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കടന്നു പോവുകയാണ്. നമ്മുടെ മുന്നിലിനി വരാനിരിക്കുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എല്ലാവർക്കും ആരോഗ്യവും ഐശ്വര്യവും സമൃദ്ധിയും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവാൻ വേണ്ടി.
എനിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കൊറോണ കാലമായിരുന്നല്ലോ. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നല്ല വർഷമായിരുന്നു. അടിപൊളിയായിട്ടാണ് നീങ്ങിപ്പോയത്. എല്ലാ ഒരുപാട് സുഹൃത്തുക്കളും ഈ പ്ലസ് ടുവിലെ എല്ലാ സുഹൃത്തുക്കളും എല്ലാവരും നല്ല സുഹൃത്തുക്കളായി തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അതേ രീതിയിൽ തന്നെ എല്ലാവരും എന്നോട് പെരുമാറണമെന്നു ഞാൻ അതുപോലെ അവരോട് പെരുമാറണമെന്നു ഞാൻ ആ.
താരകപ്പെണ്ണാളെ തമ്പുരാനെത്തിടും മുമ്പേ കാര്യങ്ങൾ പോരെ പറിച്ചാട്ടെ. തക തക താത്തിനം തക ചെയ്താരോ, തകതിനം തക ചെയ്താരോ, താത്തിനം തക തകതിനം തക തകതിനം തക ചെയ്താ. പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ വിളിയും കേട്ട്, എന്നമ്മ വിളിക്കാൻ ഒരൊച്ച പോലെ, എന്റമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറില്ലേ.
നിന്റെ ഓരോ നാരും പോലെ ചാഞ്ചാടും നീ ചേരിഞ്ഞാട്. ഞാറ്റുമുടി കുത്തി കാലത്തിൽ പാടന്ന് പാട്ടും കേട്ട് നീയുറങ്ങ്. ആലിലനിന്റെ ഓരോ നാരും പോലെ ചാഞ്ചാടും നീ ചേരിഞ്ഞാട്.
ഒരുമിച്ച് പറയണം.
Hello, happy newyear.